നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് കിഴക്കൻ വെള്ളം എല്ലാം നമ്മുടെ ഈ ഭാഗത്തെല്ലാം കയറി തുടങ്ങി. അപ്പോൾ മണിമലയാറ് കര കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഏകദേശം കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ വഴിയിലൊക്കെ വെള്ളം കയറി തുടങ്ങും. കാരണം ഇപ്പോഴും വെള്ളം നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്ന് ഈ വീഡിയോ ഉള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് പൊടിമീനൊക്കെ ഉണ്ട്, മീനൊന്നുമില്ല കാര്യമായിട്ട്. മീനൊന്നും കാര്യമായിട്ട് കയറിയിട്ടില്ലല്ലേ? അത് ഇറക്കത്തായിരിക്കും ആ വെള്ളം വന്നതാന്ന് തോന്നുന്നു. ആ ചെറിയൊരു വെള്ളം വന്നില്ലേ, ഇല്ലെങ്കിൽ കയറണ്ട. കാരണം ഇഷ്ടം പോലെ മീനുണ്ടായിരുന്നു അന്ന്. അവിടെ ഇട്ടവർക്കൊക്കെ നല്ലോണം തൂളി കിട്ടിയായിരുന്നു. മീനൊന്നുമില്ല. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഒരുപാട് മീൻ കയറിയൊരു സ്ഥലമായിരുന്നു. ഈ പ്രാവശ്യം ഇവിടെ അങ്ങനെ കാര്യമായിട്ട് മീനൊന്നും കയറിയിട്ടില്ല. കഴിഞ്ഞ വർഷം ഇവിടെ മീൻ പിടിച്ചതിൻ്റെ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്കായിട്ട് ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കയറി കാണുക. കാണാത്തവർ കയറി കാണുക. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ വർഷം ഷൂട്ട് ചെയ്തതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പാണ് നിങ്ങളെ കാണിക്കുന്നത്. ഒരു ഫിഷർമാൻ ഇരിപ്പുണ്ട്. എന്നാലും ഇന്ന് വാള കിട്ടിയെന്നൊക്കെ പറഞ്ഞ്. വാള എന്തേ കൊടുത്തോ? കണ്ടോ, എത്ര കിലോ ഉണ്ടായിരുന്നത്? 4.5 കിലോ. എവിടെ നിന്നാ? മറ്റേ വാളത്തോട്ടിൽ നിന്ന് ഇവിടെ കിട്ടിയാണത്? ആ പ്ലാവെല്ലാം ആ പ്ലാവ് ഇരുത്തി. നല്ല വെള്ളം വന്നാൽ അത് പോകും. അത് ഇതെന്താ വന്ന് അടിഞ്ഞ് കിടക്കുന്നതാ? അതെന്താ സാധനം? ഇവിടെ ഒരു സാധനം വന്ന് അടിഞ്ഞ് കിടപ്പുണ്ട്. കണ്ടോ, ഇതെന്താ സാധനം ഒരു പിടുത്തമില്ല. നോക്കി
ഫോൺ ഡ്യൂട്ടിക്ക് നിർത്തിയേക്കും.
വാങ്ങിച്ചാ ഇതിപ്പം ഇപ്രാവശ്യം പോയി വാങ്ങിച്ചാണോ ഓല? ഇത് ഇപ്രാവശ്യം പോയി വാങ്ങിച്ചാണോ?
ഞാൻ ഇന്നലെ പോയി മേടിച്ചത്.
ആ ഉണ്ണിയുടെ അങ്ങോട്ട് വേടാ.
ഭയമുണ്ടല്ലോ, ഞാനത് ചാടിപ്പോവും.
ഇത് നല്ലതാ, അടിപൊളി സാധനം നമുക്ക് വറക്കാം.
കൊക്കല്ലേ?
അടിപൊളി സാധനം. ഈ മീൻ ഭയങ്കര
ഇത് ചെറുമീൻ കുഞ്ഞാണോ വരാൽ കുഞ്ഞാണോ?
മട്ടനെ.
അതല്ലേ.
ആ നൂല് പോലുള്ള സാധനത്തിനെ കളയല്ലേ?
ഇല്ലില്ല, അത് ഏറ്റവും നല്ലത്.
ഏ?
ഇതാ ബെസ്റ്റ് സാധനം.
അതാ നമുക്ക് വേണ്ടത്.
കൊക്കോ.
ഇതാ ബെസ്റ്റ് സാധനം.